ഈ Sanjay Manjrekarറും വിരാട് കോലിയും തമ്മിലുള്ള ഫൈറ്റ് നമ്മൾ പലപ്പോഴും പലവട്ടം കേട്ടിട്ടുണ്ട്. Sanjay Manjrekar കിട്ടുന്ന അവസരങ്ങളെല്ലാം വിരാട് കോഹ്ലി നല്ല രീതിയിൽ കൊട്ടുകൊട്ടാറുണ്ട്. അതിന് കമന്റേറ്ററായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇനി സോഷ്യൽ മീഡിയയിലാണെങ്കിലും. Sanjay Manjrekarറിന് എന്താണെന്ന് അറിയത്തില്ല, വിരാട് കോഹ്ലി കാണുമ്പോഴത്തേനും ഒരു അല്ലെങ്കിൽ ഒരു ചൊറിച്ചിൽ പോലെ, ഒരു വല്ലാത്ത ഒരു ചൊറിച്ചിലെന്ന് പറയേണ്ടിയിരിക്കും. പുള്ളി ചെറുതായിട്ടൊന്ന് കയറി ചൊറിയും, പിന്നെ ഫാൻസും എല്ലാവരും കൂടെ കയറി മാന്തുമ്പോഴത്തേന് അത് പിൻവലിച്ചുകൊണ്ട് ഇറങ്ങി ഓടും. എന്നിട്ട് പോയി വിരാട് കോഹ്ലിയെ പ്രശംസിക്കുകയും ചെയ്യും. ആ കൊള്ളാം, നല്ലതാണ്, നല്ല പ്ലെയറാണ്, പുകഴ്ത്തിയൊക്കെ പറയും. എന്താണെന്നറിയത്തില്ല, പുള്ളിക്ക് വിരാട് കോഹ്ലിയുടെ പേര് കേൾക്കുന്നതോ പുള്ളിയെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. പുള്ളി പലപ്പോഴും പറയാൻ ശ്രമിച്ചിട്ടുള്ളത് വിരാട് കോഹ്ലി ടെസ്റ്റിന് പറ്റിയ പ്ലെയർ അല്ല. എന്നാൽ നമുക്കറിയാം ടെസ്റ്റിൽ വിരാട് കോഹ്ലി ഇന്ന് ഏത് ലെവലിൽ നിൽക്കുന്നത്. പിന്നെ പുള്ളി പറയാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ വിരാട് കോഹ്ലി ട്വന്റി ട്വന്റിക്ക് പറ്റിയ ഒരു പ്ലെയറേ അല്ല. ട്വന്റി ട്വന്റിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെൽബണിലെ പുള്ളിയുടെ ഒരു കളി നോക്കിയാൽ കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ചാൻസും ഇല്ലാത്ത ഒരു കളിയെ ഇന്ത്യയെ ജയിപ്പിച്ച ഒരു വ്യക്തിയാണ് വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ട്വന്റി ട്വന്റി ഓക്കെ മിക്കുള്ള കളിയിലും പുള്ളി പരാജയപ്പെട്ടു. എന്നാൽ ഫൈനലിൽ വന്ന് പുള്ളി കളിച്ച ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, ഇന്ത്യ ജയിക്കാൻ മെയിൻ കാരണമായത് ഫൈനലിലെ ഒരു പെർഫോമൻസാണ്. പല പ്രാവശ്യമായിട്ട് പുള്ളി വിരാട് കോഹ്ലിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിലും പുള്ളി തന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്, പുള്ളി തന്നെ എക്സ്പോസ് ആയിട്ടുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പം പുള്ളി പുതിയൊരു വിവാദമായിട്ട് ഇറങ്ങിയേക്കുവാണ്. പുള്ളി ഇപ്പം പുതിയതായിട്ട് ഒരു ട്വീറ്റ് ചെയ്യുന്നു. ആ ട്വീറ്റ് ഇങ്ങനെയാണ് പറയുന്നത്: when it comes to batting only list that matters, big runs with great strike rate so far. പുള്ളി പറയാൻ ശ്രമിക്കുന്നത് ആര് റൺസ് കണ്ടെത്തിയിട്ടുണ്ട് നല്ല സ്ട്രൈക്ക് റേറ്റിനോടുകൂടി, അത് മാത്രമേ പുള്ളി പരിഗണിക്കുന്നുള്ളൂ. പുള്ളിയുടെ ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ പുള്ളി കുറേ ആൾക്കാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. പുള്ളി അവിടെ നോക്കുന്നത് നൂറ്റി അമ്പത്തി മൂന്നിന് മേളിൽ സ്ട്രൈക്ക് റേറ്റ് ആര് കണ്ടെത്തിയിട്ടുണ്ടോ അവരുടെ റൺസ് മാത്രമേ പുള്ളി പരിഗണിക്കുന്നു എന്നാണ്. പുള്ളി അവിടെ പറയുന്നത് നിക്കോളാസ് പൂരൻ ഉണ്ട് അവിടെ, പ്രിയാൻഷ് ആര്യ ഉണ്ട്, ശ്രേയസ് അയ്യർ ഉണ്ട്, സൂര്യയുണ്ട്, ബട്ട്ലറുണ്ട്, മിച്ചൽ മാഷ് ഉണ്ട്, ട്രാവിസ് ഹെഡ് ഉണ്ട്, ആ പിന്നെ കാൽസൺ ഉണ്ട്, കെ എൽ രാഹുലുണ്ട്, ഗില്ല് വരെ അതിനകത്തുണ്ട്. എന്നാൽ വിരാട് കോഹ്ലിയെ പുള്ളി അവിടെ പരിഗണിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P എല്ലിലെ പുള്ളിയുടെ സ്ട്രൈക്ക് റേറ്റ്, വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തി നാലാണ്. നമ്മളിപ്പോൾ I P L ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഓറഞ്ച് ക്യാപ്പ് ലിസ്റ്റിൽ പുള്ളി രണ്ടാം സ്ഥാനത്താണ് വിരാട് കോഹ്ലി. പുള്ളി എടുത്തിരിക്കുന്ന സ്കോർ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ്, ഏകദേശം നൂറ്റി നാൽപ്പത്തി നാലിലെ സ്ട്രൈക്ക് റേറ്റിൽ. സായി സുദർശനാണ് ഒന്നാം സ്ഥാനത്ത്, നാനൂറ്റി പതിനേഴ്, നൂറ്റി അമ്പത്തിരണ്ടാണ് സായി സുദർശന്റെ സ്ട്രൈക്ക് റേറ്റ്. സായി സുദർശനെ അവിടെ പരിഗണിക്കുന്നില്ല, അവിടെ വിരാട് കോഹ്ലിയും പരിഗണിക്കുന്നില്ല. പുള്ളി ട്വന്റി ട്വന്റിന്ന് റിട്ടയർ യങ് ജനറേഷൻ ആയിട്ടുള്ള പിള്ളേരുമായിട്ട് പുള്ളി ഫൈറ്റ് ചെയ്യുകയാണ്. പുള്ളി നല്ല രീതിയിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. തൻ്റെ ടീമിനെ മൂന്നാമത്തെ പൊസിഷനിലേക്ക് കൊണ്ടുവന്നു. ആ ടീമിനെ നമ്പർ ടു പൊസിഷനിലാക്കാനുള്ള പരിശ്രമത്തിലാണ് വിരാട് കോഹ്ലി ആ ടീമും കാഴ്ചവെക്കുന്നത്. വിരാട് കോഹ്ലിയുടെ I P എല്ലിലെ പെർഫോമൻസ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത് റൺസിൽ കൂടുതലെടുത്ത എല്ലാ കളിയിലും ആർ സി ബി വിജയിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എട്ട് കളി കളിച്ചു, അതിൽ അഞ്ച് കളിയിലാണ് പുള്ളി ഹാഫ് സെഞ്ചുറി നേടിയത്. ആ അഞ്ച് കളിയിലും ടീമിനെ വിജയിപ്പിക്കാനായെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിർണായക ഒരു റോള് പുള്ളി ഇവിടെ വഹിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നിട്ട് Sanjay Manjrekarറിന് ഇപ്പോഴും ആ ഒരു കണ്ണുകടി, അസൂയ, പുള്ളിയെ ഒന്നും പുള്ളി പരിഗണിക്കുന്ന പോലുമില്ല. വിരാട് കോഹ്ലി ഒന്നും ഒരു പ്ലെയറേ അല്ല. വിരാട് കോഹ്ലിയൊക്കെ ഏത് ലെവലിൽ എത്തിയെന്ന് സഞ്ജയ് മഞ്ജരേക്കർ കണ്ണു തുറന്നൊന്ന് കാണുക. പുള്ളി വിരാട് കോഹ്ലിയുടെ പുറകെ നിൽക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ആസ്ട്രേലിയ ടൂർ നടക്കുക, ബി ജി ടി. അന്ന് വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ അല്പം മോശമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ രണ്ട് ടെസ്റ്റിൽ വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് അവിടെ മോശമായിരുന്നു. അപ്പം ഈ പുള്ളിക്കാരൻ ഒരു ട്വീറ്റ് ചെയ്യുന്നു. ആ ട്വീറ്റ് ഇങ്ങനെയാണ്: ടെസ്റ്റിന് പറ്റിയൊരു പ്ലെയർ അല്ല എന്നാണ് പുള്ളി അവിടെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ പറയാൻ ശ്രമിച്ചത്. ആദ്യത്തെ രണ്ട് കളി നോക്കുവാണെങ്കിൽ വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. എന്നാൽ ഫൈനൽ ടെസ്റ്റിൽ വിരാട് കോഹ്ലി എന്നൊരു പ്ലെയർ ആ ടെസ്റ്റ് പ്ലെയറുടെ ഉദയമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അഡ്ലേഡ് നമുക്കെല്ലാവർക്കും അറിയാം, ആസ്ട്രേലിയ ചെന്ന് ഫൈറ്റ് കാണിച്ച ഒരു സീരീസ് ആയിരുന്നു. ലാസ്റ്റ് ടെസ്റ്റിൽ വിരാട് കോഹ്ലി നൂറ്റി പതിനാറ് റൺസ് എടുക്കുന്നു, അവിടെ പ്രൂവ് ചെയ്യുന്നു. അതോടുകൂടി പുള്ളിയുടെ വാ അടഞ്ഞു പോയി എന്ന് പറയുന്നത്. പുള്ളി ഒരു ടെസ്റ്റിന് പറ്റിയ പ്ലെയർ അല്ല എന്ന് പറഞ്ഞ് തഴയാൻ നോക്കിയ ഭൂതകാലം ഉണ്ടല്ലോ, പുള്ളിയെ വേട്ടയാടുമോ സഞ്ജയ് മഞ്ജരേക്കർ. അതുകൊണ്ട് ഈ സഞ്ജയ് മഞ്ജരേക്കർ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഇട്ടിങ്ങനെ കുടയാൻ നോക്കുന്നു, തട്ടാൻ നോക്കുന്നു. പുള്ളി പറയാൻ ശ്രമിച്ചു ടെസ്റ്റിന് പറ്റിയ ഒരു പ്ലെയർ അല്ല എന്ന് പറയാൻ ശ്രമിച്ചു. എന്നാൽ പുള്ളിയുടെ റെക്കോർഡ് നമുക്കറിയാം, ടെസ്റ്റിൽ പുള്ളിയുടെ പെർഫോമൻസ്. ട്വന്റി ട്വന്റിക്ക് പറ്റിയ പ്ലെയർ അല്ല എന്ന് പറയാൻ ശ്രമിച്ചു. എന്നാൽ ട്വന്റി ട്വന്റിയിലെയും പെർഫോമൻസ് നമുക്കറിയാം. നമുക്കറിയാം ഒരു ആങ്കർ പ്ലെയർ തന്നെയാണ്. ട്വന്റി ട്വന്റി മോഡേൺ ക്രിക്കറ്റിന് പറ്റിയ ഒരു പ്ലെയർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ പുള്ളിക്ക് ഒരു ടീമിനെ വിജയിപ്പിക്കാൻ, ഒരു ടീമിനെ സ്കോർ സെറ്റ് ചെയ്യാൻ, ഒരു സ്കോർ ചേസ് ചെയ്യാനൊക്കെ പുള്ളിക്ക് ഇപ്പോഴും നല്ലവണ്ണം അറിയാമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോഴും മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഈ I P എല്ലിൽ കാണിക്കുന്നത്. ആ പ്രായത്തിലുള്ള മിക്കുള്ളവരെ കളി ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പലരും ഇന്ന് റിട്ടയറായി വീട്ടിൽ ഇരിക്കുന്നു. പലരും ഇന്ന് പല്ല് കൊഴിഞ്ഞു പോയ സിംഹങ്ങളാണ്. എന്നാലും പുള്ളി ഇപ്പോഴും കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നു പറയേണ്ടിയിരിക്കുന്നു. ആ സായി സുദർശനെ കൂട്ടും നിക്ലസ് പൂരനെ കൂട്ടും ഉള്ളവരോടുകൂടെയൊക്കെ ഫൈറ്റ് ചെയ്ത് ആ നമ്പർ ടു പൊസിഷനിൽ നിൽക്കണമെങ്കിൽ പുള്ളി ഒരു സംഭവം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കുറച്ച് കാലം കൂടിയേ ഉള്ളൂ പുള്ളിക്ക് ക്രിക്കറ്റ് കളിക്കാൻ. ആ കാലം കൂടെ പുള്ളിയെ ഫ്രീ ആയിട്ട് വിടുക. അല്ലാതെ നിങ്ങളുടെ ഈ കണ്ണുകടിയും ചൊറിച്ചിലൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അത് തന്നെയാണ് സഞ്ജയ് മഞ്ജരേക്കറിനോട് പറയാനുള്ളത്.